സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഇന്ന് സമാപിക്കും. ട്രാക്കിലെ രാജാവിനെ ഇന്നറിയാം. വേഗക്കുതിപ്പിൽ പാലക്കാടും മലപ്പുറവും തമ്മിൽ കിരീട പോരാട്ടം തുടരുന്നു. 187 പോയിന്റുമായി മലപ്പുറമാണ് ഒന്നാം സ്ഥാനത്ത്. പാലക്കാടിന് 167 പോയിന്റാണ് ഉള്ളത്. തിരുവനന്തപുരമാണ് ഓവറോൾ ചാമ്പ്യന്മാർ.
ഇപ്പോഴും ഉറ്റുനോക്കുകയാണ്, ഇപ്പോഴും ഉറപ്പിക്കാനുമായിട്ടില്ല ട്രാക്കിലെ രാജാവ് ആരാണെന്ന്. പാലക്കാടാണോ മലപ്പുറമാണോ? ഇപ്പോഴും കാത്തിരിപ്പ് തുടങ്ങുന്നു. നേരിയ വ്യത്യാസം മാത്രം. മത്സരങ്ങൾ ഇനി ഇഞ്ചോടിഞ്ച്. മാറിമറിയുന്ന കിരീട സാധ്യതകൾ. നേരിയ വ്യത്യാസത്തിൽ മുന്നേറിയ പാലക്കാടിനെ ഒറ്റ ദിവസം കൊണ്ടാണ് മലപ്പുറം മറികടന്നത്. ഹാമർ ത്രോയിൽ പല്ലവി നേടിയ സ്വർണം മാത്രമാണ് പാലക്കാടിന് ഇന്നലെ ആശ്വസിക്കാനുള്ളത്.
മത്സരം നല്ലതായിരുന്നു. ആദ്യത്തെ ത്രോ തന്നെ 50 ക്രോസ് ചെയ്തു. നല്ലപോലെ ചെയ്യാൻ പറ്റി. എൻ്റെ കോമ്പറ്റീറ്റേഴ്സ് എല്ലാവരും ഹൈ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ ചെയ്തു എൻ്റെ കൂടെ.
ഇന്ന് റിലേകളും 400 മീറ്റർ ഓട്ടവുമെല്ലാം ജേതാവിനെ തീരുമാനിക്കും. ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് ഇന്ന് അനന്തപുരിക്ക് സ്വന്തമാകും. നീന്തലിലും ഗെയിംസിലും തിരുവനന്തപുരത്തിനാണ് കിരീടം. വിദ്യാലയങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുള്ളത് മലപ്പുറത്തെ വിദ്യാലയങ്ങളാണ്. സ്പോർട്സ് സ്കൂളുകളിൽ GV രാജ സ്പോർട്സ് സ്കൂളിന്റെ അപ്രമാദിത്യം തുടരുന്നു. ഈ വർഷത്തെ കൗമാര കേരളത്തിന്റെ കായിക കുതിപ്പുകൾ ഇന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക്. തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നിന്നും കൈരളി ന്യൂസിനു വേണ്ടി AP Sajisha.